എട്ടാം തവണയും ദേശഭക്തിഗാനം എഴുതി ചിട്ടപ്പെടുത്തി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് കവിയും ഗ്രന്ഥകർത്താവുമായ ബ്രഹ്മശ്രീ വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി. ഇതിന്റെ പ്രകാശനം മാധ്യമപ്രവർത്തകൻ വിനോദ് തെള്ളിയൂർ നിർവഹിച്ചു.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി ദേശഭക്തി ഗാനങ്ങൾ മുടക്കം കൂടാതെ ഇത്തവണയും എഴുതി ചിട്ടപ്പെടുത്തി സമൂഹത്തിന് മുമ്പിൽ സമർപ്പിച്ചിരിക്കുകയാണ് ബ്രഹ്മശ്രീ വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി സ്വാതന്ത്ര്യഗീതങ്ങൾ എഴുതി ചിട്ടപ്പെടുത്തി സ്വാതന്ത്ര്യദിനത്തോട് അനുബന്ധിച്ച് സമൂഹത്തിന് പകർന്നു നൽകി വരികയാണ് ക്ഷേത്രം മേൽശാന്തി കൂടിയായ ബ്രഹ്മശ്രീ വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി.
ഭാസുരമായൊരു ഭാരതഭൂവിൽ ഒരു പുണ്യത്താൽ വന്നൊരു നാം. ഭാസുരമായൊരു ഭാരതഭൂവിൽ ഒരു പുണ്യത്താൽ വന്നൊരു നാം. ജനനീ പൂജകൾ ചെയ്യണമെന്നും ജന്മം സഫലമതായി തീരാൻ. ആർഷധരിത്രി പാവനഗാത്രേ ആർത്തികൾ തീർക്കാൻ ലോകത്തിൽ ത്യാഗോജ്വലമാം ജീവചരിത്രം പാടി ഭാരതപുത്രന്മാർ. അമ്മേ ഭാരത മാതാവേ ജയ, അമ്മേ ഭാരത ഭൂമാതേ, അമ്മേ ഭാരത മാതാവേ ജയ, അമ്മേ ഭാരത ഭൂമാതേ.
ആർ എൽ വി സനോജ് പുറമറ്റത്തിന്റെ സംഗീതത്തിൽ പുറത്തിറങ്ങുന്ന എട്ടാമത്തെ ദേശഭക്തി ഗാനം എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. വന്ദേ ഭാരതം എന്ന് പേരിട്ടിരിക്കുന്ന ദേശഭക്തി ഗാനം അഭിലാഷ് ചങ്ങനാശ്ശേരിയാണ് ആലപിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രകാശന കർമ്മം മാധ്യമപ്രവർത്തകൻ വിനോദ് തെള്ളിയൂർ ചാലാപ്പള്ളി ജയ്ഹിന്ദ് ഗ്രന്ഥശാല പ്രസിഡന്റ് സി ജി വിജയകുമാറിന് നൽകി പ്രകാശനം ചെയ്തു.
ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള ആളുകളെ അവരെ പരമാവധി അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അവർക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കണം. പുതുതലമുറയിലുള്ള ആളുകളെ ഭാഷയോടുള്ള സ്നേഹം നമ്മൾ അവരിൽ വളർത്താൻ സാധിക്കണം. അതാണ് നമ്മുടെ രാജ്യത്തോട് കാണിക്കുന്ന സ്നേഹം. അത് നമുക്ക് ചെയ്യാൻ സാധിക്കണം. അതുപോലെ തന്നെ ഈ പാട്ടിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് സനോജ് പുറമറ്റമാണ്. സനോജ് പുറമറ്റത്തെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. അദ്ദേഹത്തിന് കാഴ്ചയുടെ ഒക്കെ പരിമിതി ഉണ്ടെങ്കിൽ പോലും നമ്മളെക്കാളും ഏറെ സംഗീതത്തിലേറെ ഉൾക്കാഴ്ചയുള്ള വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് ഒരു ഗാനം കയ്യിൽ കിട്ടുമ്പോൾ അത് ഈണമിടുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ലല്ലോ.
അതൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു ദൈവിക ശക്തി അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് ഉൾക്കാഴ്ച നമ്മളെക്കാൾ കൂടുതലുണ്ട് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഗായകനായിട്ടുള്ള അഭിലാഷ് അഭിലാഷ് ചങ്ങനാശ്ശേരി, അദ്ദേഹമാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെ ദൈവം ദൈവം ചിലർക്ക് മാത്രം കൊടുക്കുന്ന കഴിവാണ്. പാടാനും സംഗീതം നൽകാനും എഴുതാനും പുസ്തകങ്ങൾ വായിക്കാനും ഈ ഭാഷയെ സ്നേഹിക്കാനും ഒക്കെ വളരെ കുറച്ചു പേർക്കേ അതിന് സാധിക്കുകയുള്ളൂ. അതൊക്കെ കഴിയുന്ന ഒരു കാര്യമാണ് എന്നുള്ള നിലയിലാണ്. കോളേജിൽ പഠിച്ച കാര്യമൊക്കെ ഇദ്ദേഹം ഇവിടെ പറഞ്ഞു. എന്റെ ജൂനിയറായിട്ടായിരുന്നു ഹരികുമാരൻ നമ്പൂതിരി ഇവിടെ പഠിച്ചത്. ഞാനങ്ങ് കരുതിയില്ല പുള്ളിയൊക്കെ ഇങ്ങനെ കോളേജ് കാലമൊക്കെ കഴിഞ്ഞ് പുള്ളി ഇങ്ങനെ പുസ്തകം എഴുതുന്ന ആളാകും, കവിത എഴുതുന്ന ആളാന്നൊന്നും അന്ന് അവിടെ കണ്ടാ പറയൂല. അങ്ങനെ വലിയ ആരോടും വലിയ ബഹളങ്ങളൊന്നും ഇല്ലാതെ. ഞാനൊന്നും അങ്ങനെയല്ല. ഞാനൊക്കെ പരമാവധി കോളേജിൽ അർമാദിച്ചിട്ടുള്ള ആളുകളാണ്. അർമാദം മീൻസ് സമരങ്ങൾ നടത്തുകയും ആ സമര പോരാട്ടങ്ങളിലൊക്കെയുള്ള പ്രസംഗങ്ങളായിരിക്കാം പുള്ളി കേട്ടത്. അല്ല വലിയ എന്റെ വലിയ വലിയ തീസിസ് പ്രഭാഷണങ്ങളൊന്നും അല്ല കേട്ടിട്ടുള്ളത്. സമര പോരാട്ടങ്ങളിൽ സംസാരിക്കുമല്ലോ, ആവേശം വിടർത്തി നിങ്ങൾ ക്ലാസ് ഇറങ്ങി വരണമെന്നൊക്കെ പറഞ്ഞ് ആവേശത്തോടെ സംസാരിക്കും. അതാണ് അദ്ദേഹം പറഞ്ഞത്, പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അതൊക്കെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ ഹരികുമാരൻ നമ്പൂതിരിയെ പോലെയുള്ള ആളുകളെ നമ്മൾ പരമാവധി പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ നാടിന്റെ ഒരു സമ്പത്താണ് അദ്ദേഹം. ഈ കോവിഡ് കാലത്ത് അദ്ദേഹത്തിന്റെ ഒരു ഗാനം ഹിറ്റായിരുന്നു. അതായത് പലപ്പോഴും മഹാവിഷ്ണു എന്ന് പറയുന്ന ഒരു ഗാനം, അത് ഗണപതിയുടെ ഒരു ചരിത്രമാണ്, ഏത്തമിടുന്ന ഒരു ഗണപതിയുടെ ചരിത്രം.
കൊറ്റനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ സുരേന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥകർത്താവും കവിയുമായ വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി ആമുഖ പ്രസംഗം നടത്തി. ഗ്രാമപഞ്ചായത്ത് മെമ്പർ വിജിത വി വി, ഗ്രന്ഥശാല സെക്രട്ടറി ശാലിനി കുട്ടിയമ്മ, സജീവ് എസ്, ജി ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ സംഗീത സംവിധായകൻ ആർ എൽ വി സനോജ് പുറമറ്റം, ഗായകൻ അഭിലാഷ് ചങ്ങനാശ്ശേരി എന്നിവരെ ആദരിച്ചു.